ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, യെശയ്യാ 45:5. ഞാനല്ലാതെ മറ്റൊരു കർത്താവില്ല, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്റെ അര മുറുക്കും. ഇത് ഏശയ്യയിലൂടെ പ്രതീക്ഷയും പ്രശോഭിത ഭാവിയും സംരക്ഷിത വലയവും നിനക്കായി കരുതി വയ്ക്കുന്ന ദൈവത്തിൻ്റെ ആ അനുകമ്പയുടെയും വാത്സല്യത്തിൻ്റെയും കരുതലിൻ്റെയും വചനമാണ്. യെശയ്യാ 45:2-3 നാം പണ്ട് ധ്യാനിച്ചിട്ടുള്ള, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിലെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടത് നിനക്ക് ഞാൻ അന്ധകാരത്തിന്റെ നിധികളും രഹസ്യ ധനശേഖരവും നൽകും. കഴിഞ്ഞില്ല, അതിന് തുടർച്ചയായിട്ട് പറയാണ് എന്തെന്ന്, ഞാനല്ലാതെ മറ്റൊരു കർത്താവില്ല, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ആരാധനയ്ക്കും സ്തുതിക്കും യോഗ്യനായ എന്നെ നീ അറിയുന്നില്ലെങ്കിലും എന്തിനും സജ്ജമായി നേരിടാൻ തക്ക പ്രഭവശേഷിയുള്ള ഒരുവനായി നിന്റെ അരമുറുക്കും ഞാൻ. ഒരുങ്ങിയിരുന്നോന്നാണ്. നിന്റെ ശത്രുക്കളെ ഞാൻ പാദപീഠത്തിലാക്കുമെന്ന് പറയുന്ന ആ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ അതിശക്തമായ കരുതലിൻ്റെ, ചേർത്തു പിടിക്കലിൻ്റെ, നിനക്ക് വേണ്ടി ഞാൻ നിലകൊള്ളുന്ന ദൈവമായ കർത്താവാണെന്ന് പറയുന്നതിൻ്റെ ഒരു മയിൽപ്പീലി തലോടൽ പോലെ മനസ്സിനെ ആനന്ദത്തിലേക്ക് നയിക്കുന്ന വചനമാണിത്. കരുതലോടെ കാത്തു സൂക്ഷിച്ച് സമയത്ത് പ്രഘോഷിക്കുക. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.